ഓർമ്മയില്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും അതിനുശേഷമൊക്കെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കേരളത്തിൽ പറഞ്ഞെന്താ? എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല?
അതുകൊണ്ട് എങ്ങനെ നമ്പും? ഇ ഡി എ ആയാലും അതല്ല ഇനി എസ് എഫ് ഐ ഒ ആയാലും.
നീയാണല്ലോ കോടതി.
<laughs> റാഷിദിൻ്റെ രസകരമായിട്ടുള്ള ഒരു സൈഡ് ലൈൻ ചോദ്യമാണത്. റാഷിദ് പേടിക്കണ്ട കേട്ടോ. കേന്ദ്ര ഏജൻസിന് ഇപ്പോൾ V P M L A ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിഷയമുണ്ടെങ്കിൽ അത് ഇ ഡി കൃത്യമായി അന്വേഷിച്ചോളും. അത് കോർപ്പറേറ്റ് ഫ്രോഡുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് എസ് എഫ് ഐ ഒ കൃത്യമായി നോക്കിക്കോളും. ഇനി അത് കറപ്ഷൻ കൃത്യമായി വരുന്നുണ്ടെങ്കിൽ അതിൽ സി ബി ഐ അന്വേഷിക്കണമെങ്കിൽ സി ബി ഐയും വന്നോളും. ഒരു ടെൻഷനും അടിക്കണ്ട. എക്സാലോജിക്ക് അരുൺകുമാർ വന്നുകൊണ്ട് പറയണം, അദ്ദേഹമാണ് ആദ്യം പറഞ്ഞത് ഒരു ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്ത സേവനം കൊടുത്ത് എന്താണെന്ന് കേൾക്കണോ? ടാലി എന്ന് പറഞ്ഞത് നാല് ഡി വി ഡി, രണ്ട് സി ഡി, മൂന്ന് പെൻഡ്രൈവ് ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത്ര കോടിക്കണക്കിന് രൂപയ്ക്ക് കൊടുത്ത സേവനത്തിൽ നിങ്ങൾ കരിമണൽ ഖനനത്തിന് ആദ്യം അനുമതി കൊടുത്തവരാണ്. ബഹുമാനായിട്ടുള്ള എക്സ് ബി ജെ പി നേതാവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആന്റണി സർക്കാർ ആന്റണി സർക്കാരാണ് സർക്കാർ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് പ്രൈവറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കരിമണൽ ഖനനത്തിന് അനുമതി കൊടുത്തത്.
ഒരു മിനിറ്റ് കൂടി ശ്രീ ഉല്ലാസ് ബാബു.
ആ കോൺഗ്രസ് സർക്കാർ അത് ഒരുപക്ഷെ ഒരുപക്ഷെ അങ്ങേക്ക് അത് അറിയുന്നുണ്ടാവില്ല, കാരണം അങ്ങ് ആ വീട്ടിൽ പോയി ചെന്ന് കയറിയിട്ടേ ഇല്ലുള്ളൂ.
പോലെ തന്നെ നിനക്കും കുറച്ച് ടൈം എടുക്കും. അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ നരേന്ദ്രമോദി വന്ന് പ്രധാനമന്ത്രി വന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ ഉല്ലാസ് ബാബുവിനേക്കാൾ മനോഹരമായിട്ട് ആ വിഷയത്തിൽ മറുപടി എക്സ് ബി ജെ പി നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
അത് നിങ്ങളുടെ ആർക്കൈവ്സിൽ നോക്കിയാൽ എന്നേക്കാൾ നല്ല മറുപടി അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും വാക്കുകളിൽ നിന്നും തന്നെ നിങ്ങൾക്കത് കേൾക്കാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഇവിടെ വെറുതെ B J P B J P B J P എന്ന് പറയുന്നത് കുറ്റം പറയാൻ വേണ്ടി കുറ്റം പറയുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് കോൺഗ്രസ് പ്രതിനിധിയോട് പറയുന്നത്. നിങ്ങളുടെ ഗതി ഒരു ശത്രുവിന് പോലും വരരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ശരി
സോ
എന്താ നിന്റെ ഉദ്ദേശം? വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
സ്വാഭാവികമായിട്ടൊരു കാര്യം മനസ്സിലാക്കിക്കോട്ടെ, ഇവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു ബാന്ധവുമില്ല റാഷിദെ. ഞങ്ങൾക്ക് ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു ബാന്ധവുമില്ല. ഞങ്ങളുടെ സർക്കാർ മൂന്നാം തവണയും കേന്ദ്രത്തിൽ ഭരിക്കുന്നുണ്ട് എങ്കിൽ അത് ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള മാൻഡേറ്റാണ്. ഇവിടെ നടന്നിട്ടുള്ളത് പരിപൂർണമായിട്ടുള്ള അഴിമതിയാണ്. ആ അഴിമതിക്ക് ഇവർ പ്രത്യേക ഒരു ശൈലി ഉണ്ടാക്കി ആ ശൈലി പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ പിടിക്കപ്പെടുന്ന സമയത്ത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, അതുകൊണ്ട് ബി ജെ പിക്ക് ഇതിനകത്തൊരു രാഷ്ട്രീയ ഇടപാടുമില്ല.
വൈകാ
എടാ അപ്പുകുട്ടാ, ഇതങ്ങനെ വിട്ടുകൊടുക്കാവുന്ന കാര്യമല്ല.
ഈ പഴയ കാര്യങ്ങൾ ആലോചിച്ചും എക്സിനെ കുറിച്ച് ആലോചിച്ചും നിങ്ങൾ സങ്കടപ്പെട്ടിരുന്നോ? ഞാൻ നിങ്ങളെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നേതാക്കന്മാർ ഉമ്മൻചാണ്ടിയുടെ പേരടക്കം, അതല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ പേരടക്കം, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പേരടക്കം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അവരുടെ ഒരു ആനുകൂല്യം വേണ്ടെന്നേ, ഇ ഡിയുടെ ഒരു ആനുകൂല്യം വേണ്ട, അതല്ലെങ്കിൽ ഏജൻസികളുടെ ഒരു ആനുകൂല്യം വേണ്ട. അവർ ധൈര്യപൂർവ്വം പറഞ്ഞല്ലോ, പാർട്ടിക്ക് വേണ്ടി ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഇവിടുത്തെ നല്ലവരായ മുതലാളിമാരിൽ നിന്ന് ധാരാളം പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അത് സ്നേഹം കൊണ്ട് മാത്രമാണ്.
പ്രധാനമന്ത്രി പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയുടെ രോമത്തിലൊന്ന് തൊടാൻ ഇവിടുത്തെ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് B J P C P M ധാരണ തന്നെയാണ്.
പ്രതിപക്ഷം എത്രത്തോളം ഇതിനെ
നല്ല ബോധ്യമുണ്ട്. bjp എങ്ങനെ ന്യായീകരിച്ചിട്ടും കാര്യമില്ല.
നിങ്ങളുടെ പ്രതിപക്ഷം സഹകമായിട്ട് തലോടി കൊടുക്കുകയല്ലേ? സഹകരിച്ച് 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 പിണറായി വിജയന് വേണ്ടുന്ന സേവനങ്ങൾ പരിപൂർണമായി ചെയ്തു കൊടുക്കുകയല്ലേ?
നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു?
അതുകൊണ്ട് അരുൺ ആ ബാന്ധവ കാര്യത്തിലെ മറുപടി പറയാം. ഒന്ന്,
അന്നത്തെ bjp യുടെ നേതാവായിരുന്ന ആളുകൾ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ മതി.
ആര്? ഞാനോ? അതെ, താൻ തന്നെ. ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കല്ല് വെച്ചെന്നോണ പറയരുത് ദേവസ്വം. ഒരു കാര്യം ചെയ്യാം, ഒന്നും ഇങ്ങോട്ട് വന്നാട്ടെ.
ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങളാണ് സഖ്യകക്ഷികൾ, നിങ്ങൾ ഇന്ത്യ മുന്നണിയാണ്, നിങ്ങളൊരൊറ്റ മുന്നണിയുടെ ഭാഗമാണ്. നിങ്ങൾ വാസ്തവത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പരസ്പരം bjp ബാന്ധവം ആക്ഷേപിക്കുന്നത് ഈ സംശയ രോഗികളായിട്ടുള്ള ഭാര്യയും ഭർത്താവും പരസ്പരം ആക്ഷേപിക്കുന്ന പോലെയാണ്.
പരസ്പരം നിങ്ങൾ സംശയിക്കുന്നത്
വിവാഹ ബന്ധവുമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നേ, നിങ്ങൾ ഡിവോഴ്സ് ചെയ്യേ.
Okay fine.
എന്റെ പൊന്ന് ചങ്ങാതി, നിങ്ങൾ ഒരു കാര്യം പറയുന്ന സമയത്ത് നിങ്ങൾ കോൺഗ്രസിന്റെ ഒപ്പം ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സേവനം ചെയ്തു കൊടുത്തിട്ടാണ് വർത്തമാനം പറയാൻ
ശരി,
ഞാൻ നിങ്ങളെ വിട്ടുപോയിട്ട് ഞാൻ പണ്ട് അത് പറഞ്ഞേ, പണ്ട് ഇത് പറഞ്ഞേ, കരയാൻ നാണമില്ലേ?
നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ തയ്യാറാവുക.
നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ.
ശരി, രണ്ടുപേരും രണ്ടുപേരും ദയവായി ഒന്ന് ദയവായി ഒന്ന് നിശബ്ദരാകുക രണ്ടുപേരും. ശരി, വാദം ഉന്നയിച്ചു, മറുപടിയും പറഞ്ഞു. ശരി,
സാർ, നിങ്ങൾക്ക് ആ ഗതി വന്നതിൽ ഞാൻ വിഷമമുണ്ടാകുന്നു.
ശവത്തി കുത്താതെ അളിയാ.
ഉദ്ധരനിമിത്തം ബഹുമത വേഷം എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഞാൻ അംഗീകരിക്കുന്നു.
നാണമുണ്ടോ? നിങ്ങൾക്ക് വേറെ ആരുമില്ലേ?
നിങ്ങൾ നിങ്ങളുടെ വേഷം ആടിക്കൊള്ളുക.
ആ ഗോപൻ പറയാനില്ല.
കോൺഗ്രസ് പാർട്ടിയും കൈകോർത്ത് ബിസ്ക്കറ്റ് കഴിച്ച് ഈ കാര്യത്തിൽ എന്റെ ഒപ്പം നിന്നോളാമെന്ന്
ഇത് sandeep പണ്ട് bjp നാണമുണ്ടോ? നാണം വേണ്ട ഈ കാര്യത്തില്.
ശശിയെ, നീ എന്നാണ് ഈ പറയുന്നത്?
ചക്കിയും ചങ്കരനും കളിച്ച് നടക്കുമ്പോ എന്നിട്ട് ഇവിടെ വന്നിട്ട് bjp ക്കെതിരെ സംസാരിക്കാൻ നിന്നാൽ ബഹുമാന്യനായിട്ടുള്ള bjp യുടെ പഴയകാല നേതാവിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് പോയ വീട് കൃത്യമായി പഠിച്ചു വരുമ്പോൾ രണ്ടായിരത്തി നാല് മുതൽ നിങ്ങളുടെ കോൺഗ്രസ് പാർട്ടി
ഞാൻ നിസ്സഹായനാണ്. ഈ ഈ ശബ്ദം ഇങ്ങനെ തുടർന്നാൽ അരുൺകുമാറിന് സംസാരിക്കാൻ പറ്റില്ല.
കൂടി അന്വേഷണത്തിൽ വരുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കോ.
ശരി.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരും ഒത്തുകൂടി മാധ്യമങ്ങളുടെ സഹായത്തോടെ നടത്തുന്ന ആക്രമണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തിൽ തുടങ്ങി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ നാല് മാസം മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർന്നു.
ശരി.
ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി മൂന്നാല് മാസമേ ഉള്ളൂ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത്തരത്തിൽ ആക്രമണം തുടർന്നോട്ടെ, ഞങ്ങൾക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ച് കമ്മിറ്റഡായി മുന്നോട്ട് പോകുന്നു.
ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ജനങ്ങളെ കുത്തുവാളെടുക്കും.
ലോകതോൽവിയാണ് പുള്ളി.
പിണറായി ഭരണം ഇനി വേണ്ടെന്നാണ് മൊത്തത്തിലുള്ള അഭിപ്രായം.
ആ എങ്ങനെ ഇരിക്കണം?
ആ ഭരണ തുടർച്ചയിൽ, ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഭരണ തുടർച്ചയിൽ കൊടുത്ത വാക്ക് കൃത്യമായി പാലിച്ച് വിജ്ഞാന സമൂഹമായി സുസ്ഥിര വികസന സൂചിയിലും അതുപോലെ തന്നെ മാനവിക സൂചിയിലും ഒന്നാമതായി രാജ്യത്തിന് മാതൃകയായി ലോകത്തിന്
ശരി, വികസനമാണ് ഇപ്പോഴും സർക്കാർ Focus Kerala.
ജോസിന്റെ എല്ലാ പ്രവർത്തനവും നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
ജോസ് വികസിപ്പിക്കുന്നുണ്ടല്ലോ.